നമസ്കാരം, ഇ എസ് പി മീഡിയയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാൻ ഇബ്രു. ഇന്ന് ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ പള്ളിക്കരക്കടുത്ത് വെമ്പിളിയിലാണ്. നമുക്കൊരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ വീഡിയോ കണ്ടില്ലേ? ഇത് സജി വളാശ്ശേരി റിവർ swimming ക്ലബിൻ്റെ നേതൃത്വത്തിൽ സൗജന്യമായിട്ട് നീന്തൽ പഠിപ്പിക്കുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ നീന്തൽ പഠിക്കാൻ പോയി ആലുവ പെരിയാർ നീന്തി കടന്ന ഒരു കൊച്ചു മിടുക്കിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത്, Sara Elizabeth. Sara, congrats.
Thank you.
അങ്ങനെ ആലുവ പെരിയാർ നീന്തി കടന്നിരിക്കുകയാണ്.
ആ
എഴുന്നൂറ്റി എൺപത് മീറ്ററോളം നീന്തി കടന്നല്ലേ?
ആ
ഏ ആ അപ്പോൾ സെറക്ക് ഇഷ്ടമുണ്ടായിരുന്നു ഇത് നീന്താൻ പഠിക്കാൻ പോകണമെന്നൊക്കെ?
ആ എന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ swimming ഇന് ചേർന്നിട്ടുണ്ടായിരുന്നു.
ഏ ഇത് ആ
അപ്പം ഞാൻ എൻ്റെ അപ്പോട് അത് പറഞ്ഞപ്പോൾ എൻ്റെ ആ ഞാൻ എൻ്റെ അപ്പോട് പറഞ്ഞു ഞാൻ swimming ഇന് പോകണ്ടെന്ന് സ്കൂളിൽ.
ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. ആ പറഞ്ഞോ.
അപ്പം എൻ്റെ അപ്പ ഏ, അറിഞ്ഞു ഞാൻ swimming ഇന് താല്പര്യമുണ്ടെന്ന്. അപ്പോഴാണ് എൻ്റെ അപ്പ സജി സാറിൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തത്. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ ജോയിൻ ചെയ്തത്.
അങ്ങനെയാണ് അവിടെ ജോയിൻ ചെയ്തത് അല്ലേ?
ആ
ഓക്കെ. രാവിലെ അഞ്ച് മണിക്കാണ് ക്ലാസ് സജി സാറിൻ്റെ അടുത്ത്.
ആ ആ
ഏ അപ്പോൾ ഈ അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് എണീറ്റ് പോവുമോ എല്ലാ ദിവസവും?
ആ അതെ, രണ്ട് മാസം.
ഏ എത്ര മാസം പോയി? രണ്ട് മാസം പോയിട്ടുള്ളൂ.
ആ
രണ്ട് മാസം കൊണ്ട് നീന്തൽ പഠിച്ചു.
ആ
ഈ രാവിലെ പോകാൻ നേരത്ത് ഭയങ്കര തണുപ്പൊക്കെയല്ലേ?
ആ അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോകാറുള്ളത്.
ഏഹ് അപ്പം എന്ത് ചെയ്യും? അല്ല, വെള്ളത്തിലിറങ്ങുമ്പോൾ തണുപ്പുണ്ടാവൂലേ?
ആ
അപ്പം എന്ത് ചെയ്യും പഠിക്കാൻ നേരത്തൊക്കെ?
എന്ന് വെച്ചാൽ ഇച്ചിരി നേരം ആദ്യം വിറയ്ക്കും, പിന്നെ അത് പോയിക്കോളും തന്നെ.
ഉം. അപ്പൊ സെറ ഈ വിന്നറായി തിരിച്ചു വരാൻ നേരത്ത് ഇങ്ങനെ കിടന്ന് വിറയ്ക്കാൻ നേരത്ത്, മാലയൊക്കെ ഇടാൻ നേരത്ത് ഇങ്ങനെ കിടന്ന് വിറയ്ക്കണ്ടായിരുന്നല്ലോ. അന്ന് നല്ല തണുപ്പുണ്ടായിരുന്നോ?
ആ എന്ന് വെച്ചാൽ വെള്ളത്തിലിരിക്കുമ്പോൾ അത്രയ്ക്ക് തണുപ്പുണ്ടാവില്ല.
ഇവിടെ നീങ്ങുന്നു. വെള്ളത്തിൽ നിൽക്കുമ്പോൾ അത്ര തണുപ്പുണ്ടാവില്ല, കയറി കഴിയുമ്പോഴായിരിക്കും തണുപ്പുണ്ടാവുന്നത് അല്ലേ?
ഇല്ല. ആ ആ
സെറക്ക് ഇഷ്ടമായിരുന്നല്ലേ swimming പഠിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം.
ആ
സെറയുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വരാൻ നല്ല രസമാണ്. ഏഹ് നല്ല പാടവും അതുപോലെ തന്നെ തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇവിടെയൊക്കെ കുളിക്കാറ് ഇറങ്ങാറൊക്കെ ഉണ്ടാവും?
ഇല്ല, ഞാൻ ഇടയ്ക്ക് ഇറങ്ങാറുള്ളൂ.
ഇടയ്ക്ക് ഇറങ്ങാറുള്ളൂ.
ഉം.
ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ?
ആ
ഏഹ് എത്ര പേരുണ്ടായിരുന്നു അവിടെ പഠിക്കാൻ?
ആ, പഠിക്കാൻ ഫോർ ഹൺഡ്രഡ് ആൾക്കാരുണ്ടായിരുന്നു.
ആ
ആ ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചിൽ ട്വൻറ്റി ത്രീ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ ക്രോസ് ചെയ്തത് ജാനുവരി ഫോർത്തിനായിരുന്നു.
ജാനുവരി ഫോർത്തിന്.
ആ
അപ്പോൾ സെറ ഇതിങ്ങനെ നീന്തി അങ്ങോട്ട് എഴുന്നൂറ്റമ്പത് മീറ്റർ എന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരല്ലേ? അപ്പോൾ ഇതിങ്ങനെ നീന്തി വന്നപ്പോൾ സപ്പോർട്ടിന് ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഏഹ് ഞാൻ വീഡിയോയിൽ കണ്ടായിരുന്നു. പക്ഷേ സെറ ആരെയും ആശ്രയിക്കാതെ തന്നെ തിരിച്ച് ഇവിടെ എത്തി.
ആ
അപ്പോൾ എന്താ തോന്നിയത് ആ സമയത്ത്?
അല്ല, ചുറ്റും ഇങ്ങനെ വെള്ളം ഏ, വെള്ളം എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ക്രോസ് ചെയ്യാനായിട്ട് ക്രോസ് ചെയ്യാനായിട്ട് പോയപ്പോൾ എനിക്ക് പേടിയുണ്ടായി, ഞാൻ മുങ്ങിപ്പോകുമെന്ന് ഓർത്തിട്ട്.
നേരുന്നു. ആ ആ
പക്ഷെ തന്നെ ഈസി ആയിട്ട് ക്രോസ് ചെയ്തു.
ഈസി ആയിട്ട് ക്രോസ് ചെയ്തു.
ആ.
അപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും അസീമും അതുപോലെയുള്ള ഒരുപാട് പേര് ഇത് നീന്തി കടന്നിട്ടുണ്ട്. അപ്പോൾ സെറ ഇപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഫിഫ്തില്.
സെറ ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. ഇവിടുന്ന് രാവിലെ നാലരക്ക് പോയാലാണ് അഞ്ച് മണിക്ക് ആലുവയിൽ എത്താൻ പറ്റുള്ളൂ സജി സാറിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ എത്തി നീന്തൽ പഠിച്ച് രണ്ട് മാസം കൊണ്ട് ഇത് നീന്തി കടന്ന് ഏഹ് ആലുവ പെരിയാർ നീന്തി കടന്നിട്ട് വിന്നറായിട്ട് വന്നിരിക്കുകയാണ്.
ആ.
ഇനി എന്താണ് പ്ലാൻ?
ഇനി എനിക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ അവർക്ക് ഇങ്ങനെ കുറേ അവർ പഠിപ്പിക്കുന്നുണ്ട് ഇങ്ങനെ കയാക്കിങ്, പിന്നെ അവരിങ്ങനെ കൈയും കാലും കെട്ടിയിട്ടിട്ട് നീന്തും. അപ്പം എനിക്കത് അങ്ങനെ ആ ഇനി അത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ഇനി അത് പരിശീലിക്കാണോ? ആഗ്രഹമുണ്ട്. അതിന് ജോയിൻ ചെയ്തോ?
ആ. ഇല്ല, ഞാൻ എനിക്കിനി ഇച്ചിരിയും കൂടി ഇച്ച് അതിനെക്കാട്ടും ഇപ്പോൾ ക്രോസ് ചെയ്യുന്നതിനെക്കാട്ടും ഇച്ചിരിയും കൂടി ക്രോസ് ചെയ്ത് കഴിഞ്ഞാലാണ് എനിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതിനി എപ്പോഴാണ്?
ഇനി എനിക്ക് മെഗാ ക്രോസിംഗ് എന്നുണ്ട്, അത് മെയ് ഉം, മെയ്യിലാണ്.
മെയിലാണ്. അപ്പോൾ അതിലും പങ്കെടുക്കും.
ആ. ആ.
ആ അതിലും പങ്കെടുക്കും. അപ്പോൾ എന്താണെങ്കിലും സെറയുടെ ആഗ്രഹം പോലെ തന്നെ നീന്തൽ പഠിച്ചു. swimming സ്കൂളിൽ പഠിക്കാൻ പോയപ്പോൾ അവിടെ swimming പഠിച്ചു. അത് കഴിഞ്ഞ് ആലുവയിൽ പോയി swimming പഠിച്ചിട്ട് അവിടെ നിന്ന് നീന്തി അല്ലേ?
ആ.
അപ്പം സെറയുടെ ആഗ്രഹം നടന്നു. സെറ നീന്തൽ മാത്രമല്ല കേട്ടോ, സെറ നന്നായിട്ട് പാട്ട് പാടും അല്ലേ?
ആ.
ആ നന്നായിട്ട് പാട്ട് പാടും. നമുക്കൊരു പാട്ടും കൂടി ഇവരൊക്കെ ഒന്ന് കേൾപ്പിച്ചു കൊടുത്താലോ?
ആ.
ഓക്കെ, ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ.
ആ. ആരാധികേ മഞ്ഞു വീഴും വഴിയരികെ നാളേറെയായി കാത്തു നിന്നെ മിഴി നിറയെ, നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ ഞാൻ വരാം, എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാവം നീയല്ലേ, നിന്നെ അറിയാൻ ഉരുളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയായി. ആരാധികേ മഞ്ഞു വീഴും വഴിയരികെ.
അടിപൊളി. അപ്പൊ നന്നായിട്ട് പാട്ടൊക്കെ പാടുമല്ലേ?
ആ, എൻ്റെ ഫാദറും പാട്ട് പാടും.
ഫാദറും പാട്ട് പാടും.
ആ.
ആ ഫാദർ എൻ്റെ ഫ്രണ്ടാണ്, അതറിയോ?
ആ, എൻ്റെ ഫാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെ അറിയാം? പറഞ്ഞിട്ടുണ്ട്.
ആ.
ആ ഓക്കെ. അപ്പൊ നന്നായിട്ട് പാടിയിട്ടുണ്ട്. പാട്ട് പഠിക്കാൻ പോണ്ടോ?
ആ.
പഠിക്കാൻ പോണ്ട്.
ആ.
ഓക്കെ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ഇനി വീട്ടിലുള്ള എല്ലാവരും ഒന്ന് പരിചയപ്പെടണ്ടേ?
ആ.
ഏ ബാ.
ഓക്കെ.
അപ്പൊ നമ്മുടെ സെറാടെ വീട്ടിലാണ് നിൽക്കുന്നത്. സെറാടെ കുടുംബത്തെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
സാറേ, ഇതാരാണ്?
എൻ്റെ ഗ്രാൻഡ് മദറാണ്.
ഗ്രാൻഡ് മദർ. ഗ്രാൻഡ് മദറിന്റെ പേരെന്താ?
അൽഫോൺസ.
അൽഫോൺസ. അപ്പൊ അൽഫോൺസ ഇത് ഗ്രാൻഡ് മദർ ആണല്ലേ?
ഉം.
ഏഹ് അപ്പൊ ഗ്രാൻഡ് മദർ സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ആ ആ ഉണ്ട്.
സത്യം പറ. ഉണ്ട്. എന്താണ് ഇവള് വികൃതിയാണോ?
ഇവള് ഇവളെ ചെറുപ്പം മുതലേ അവൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ നന്നായി കേൾക്കും.
ഉം, ഉം,
കേട്ട് കഴിഞ്ഞാൽ നന്നായി പഠിച്ച് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യുന്നൊരു കൊച്ചാണ്.
ഉം,
ഇപ്പം ഈ കാര്യത്തിൽ ചെറിയ ചെറുപ്പം മുതലേ പാട്ടുകൾക്ക് നല്ല താല്പര്യമായിരുന്നു.
ഉം,
താളമുള്ള ചെറുപ്പത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടു.
ഉം,
പാട്ടങ്ങനെ ഒരു ശീലമാക്കാൻ ഞാൻ ശ്രമിച്ചു.
ഉം. അപ്പൊ നീന്തല് പഠിക്കുമെന്ന് ശ്രമി
ഒരു ദിവസം നീന്തൽ പഠിക്കാനും അവൾ അപ്പനാണ് കൂടുതൽ സഹായിച്ചു കൊടുത്തത്.
ആ, ആ.
രാവിലെ നാല് മണിക്ക് ആരും പറയാതെ തന്നെ.
ഉം. അപ്പൊ പാട്ടിന്റെ ആള് ഗ്രാൻഡ് മദറാണ്.
ആ
പാട്ട് പാട്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരു ബോധമൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഉം,
അപ്പോൾ അവൾ അതിനായിട്ട് ഞാൻ ശ്രമിച്ചു.
ഉം.
കുറേ പാട്ടുകൾ എല്ലാ സ്കൂളിലെ എല്ലാ പരിപാടികൾക്കും അവളോട് പാട്ട് പാടാനായിട്ട് പറയും.
അപ്പൊ ഈ ആലുവ പെരിയാറ് നീന്തി കടന്നു, എഴുന്നൂറ്റമ്പത് മീറ്ററാണ് നീന്തി കടന്നത്.
അതെ അതെ, ഞങ്ങളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു.
ഏഹ് കൊച്ചുകുട്ടി.
ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കൊരു അത്ഭുതം തോന്നിയത്, ഞാനും ചെറുപ്പത്തിൽ എൻ്റെ ചെറുപ്പകാലങ്ങളിലേക്ക് ഞാൻ പോയതായിട്ട് എനിക്ക് തോന്നിയത്.
ഏഹ് അപ്പൊ എന്താ തോന്നിയത് ഇങ്ങനെ നീന്താൻ പോണെന്ന്? ഉം, ഉം,
ഞങ്ങളെ ചെറുപ്പത്തിലെ എൻ്റെ അപ്പൻ പെരിയാറിൻ്റെ, ഞങ്ങൾ പെരിയാറിൻ്റെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരാണ്.
ഉം,
അപ്പം ചെറുപ്പം മുതലേ ഞങ്ങളെ മൂന്ന് പെൺകുട്ടികളായിരുന്നു മൂത്തത്.
ഉം,
അവർ മൂന്ന് പേരെയും ഞങ്ങളെ കാലത്ത് കുളിപ്പിക്കാൻ കൊണ്ടുവരുന്നു.
ഉം. അമ്മച്ചിയുടെ വീട് എവിടെയായിരുന്നു?
അങ്ങനെ ചെറിയ എൻ്റെ വീട് വല്ലം.
വല്ലം. ഓക്കെ.
അപ്പോൾ അവിടെ ഞങ്ങൾ സ്ഥിരമായി നീന്തുന്ന ഒരു കുട്ടികളായിരുന്നു.
ഒരുപാട് സന്തോഷായി.
ആ, സന്തോഷമായി. ഞാൻ ഒത്തിരി അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ഇവിടെ നീന്തി ഒരു അലസത വരാതെ അത് നീന്തി കടക്കണതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു.
ഓക്കെ. ഓക്കെ, നമുക്ക് ഇനി ബാക്കിയുള്ളവരെ പരിചയപ്പെടണ്ടേ?
ആ
ഏ വാ. ഇതാരാണ്? ഇത് പപ്പയാ?
ആ അതെ.
ഏ പപ്പ എൻ്റെ ഫ്രണ്ടാണ്, അറിയോ?
അതെ, നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണ്.
അമ്മയുടെ പേരെന്താ?
ജിസ്ന.
ജിസ്ന. ഇനി വാവയില്ലേ? ഇവിടെ വാ.
ഇവിടെ വാടാ.
വാവയുടെ പേരെന്താ?
പേര് പറ.
കിട്ടുന്നു.
ജോകുട്ടൻ. ജോകുട്ടൻ ആരാ പേരിട്ടെ? ഏ ജോകുട്ടൻ പഠിക്കണ്ട?
പഠിക്കണ്ട്.
എവിടെയാ പഠിക്കണേ?
നേത്രിയില്.
നഴ്സറിയിലാ പഠിക്കണേ.
ആയിക്കോട്ടെ.
എന്താണ് മോള് ഇപ്പൊ ഏ, പെരിയാറ് നീന്തി കടന്ന്, അപ്പൊ ആ, പപ്പയാണ് കൊണ്ടുപോയി ആക്കിയും വരെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ
ഏ എന്താ തോന്നണേ?
അതെ അതെ അതെ. നല്ല പ്രൗഡ് മൊമെന്റ് ആയിരുന്നു.
ഉം,
ഞങ്ങളൊരു ഞാൻ ഒരുപാട് ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തിട്ടില്ല, എല്ലാം അപ്പയാണ്.
ഉം.
നാലരയ്ക്ക് എഴുന്നേക്കണം, രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകും. ഇവളെ വിളിക്കുകയോ അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യിപ്പിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട, തന്നെ എഴുന്നേറ്റ് റെഡിയായി അപ്പയും മോളും കൂടെ പോകും. പിന്നെ അവിടുന്ന് swimming കഴിഞ്ഞ് സ്കൂളിലെ യൂണിഫോമും ലഞ്ചും എല്ലാം ബാഗും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്, അവിടെ നിന്നാണ് സ്കൂളിലേക്ക് പോകുന്നത്. ഇപ്പം ആദ്യം ഞാൻ പെരിയാറൊക്കെ ക്രോസ് ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം ഇവക്കത് പോസിബിളാണെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ ഇതിപ്പോൾ ക്രോസ് ചെയ്ത് ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു.
സന്തോഷമുണ്ട്. ആ.
എന്താണ് പപ്പയാണല്ലോ എല്ലാത്തിനും കൊണ്ടു നടക്കണത്. അപ്പൊ എന്താ പറയണേ?
സന്തോഷം. നമ്മൾ അങ്ങനെ ഒരു ഒരു അച്ചീവ്മെൻ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് കരുതുന്നത്. ആദ്യമേ നമ്മളൊരു പതിനഞ്ച് ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സ് എന്നുള്ള രീതിയിലാണ് അന്ന് ശരിക്കും പോയത്. പക്ഷേ പിന്നീട് അവിടെ ചെന്ന് അവളുടെ ഒരു വൈബും പോസിറ്റിവിറ്റിയും ഫ്രണ്ട്ഷിപ്പും എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് ഒരിക്കലും അത് ക്രോസ് ചെയ്യാതെ തിരിച്ചു വരാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടായി ശരിക്കും നമുക്ക്. അങ്ങനെയാണ് നമ്മൾ ശരിക്കും അവിടെ കണ്ടിന്യൂ ചെയ്തത്. രണ്ട് മാസം എങ്ങനെയാണ് പോയതെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ഫസ്റ്റ് ബാച്ചിൽ തന്നെ നല്ല മിടുക്കരായിട്ട് നമുക്ക് നീന്താൻ പറ്റി.
സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും.
ഉം.
ഏഹ് ക്ലാസ്സിൽ പോകണം, വിളിച്ച് എണീപ്പിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകണമല്ലോ ആലുവക്ക്.
അതെ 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 അതെ
അപ്പോൾ എങ്ങനെയായിരുന്നു, ഇവള് തന്നെ എണീക്കുമായിരുന്നോ അതോ വിളിച്ച് എണീപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
വിളിച്ചെഴുന്നേപ്പിക്കും. രാത്രി കിടക്കുമ്പോഴും ഒത്തിരി നമ്മൾ ലേറ്റ് ആവും. പതിനൊന്ന് മണി കഴിയും രാത്രി കിടക്കുമ്പോൾ. പഠിത്തവും എല്ലാം കൂടി കഴിയുമ്പോൾ പതിനൊന്നാകും. അപ്പോൾ രാവിലെ കറക്റ്റ് നാലര ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. നാലരയ്ക്ക് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവളെ എഴുന്നേപ്പിക്കും. വേറെ മടിയില്ല, ആൾക്ക് പ്രശ്നമില്ല. കാരണം ഒരു ദിവസം നമ്മൾ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ബാച്ച് മിസ്സാകും. അപ്പോൾ പിന്നെ അത് വളരെ പോസിറ്റിവിറ്റിയാണ്. നമ്മൾ മിസ് ഇപ്പോൾ നമ്മളൊരു ദിവസം ചെന്നില്ലെങ്കിൽ നമ്മൾ അവിടുന്ന് കോൺടാക്ട് ചെയ്യുന്ന ഒരു അവസ്ഥ അങ്ങനെയുണ്ട്. കാരണം അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ അവിടെ ഉണ്ട്, പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ അങ്ങനെ മടി ഉണ്ടായിട്ടുള്ള ആൾക്ക് പിന്നെ സ്പോർട്സ് ആർട്സിനോടാണ് കൂടുതലും ആൾക്ക് താല്പര്യം, മോൾക്ക് താല്പര്യം. അപ്പോൾ അത് എൻകറേജ് ചെയ്ത് പോകുന്നു. പിന്നെ സ്കൂളിലും നമുക്ക് സെൻറ്റ് ആന്റണീസ് സ്കൂളിലായാലും ടീച്ചേഴ്സ്, പ്രിൻസിപ്പൽ എല്ലാവരും, ഫാമിലി എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റി. ഇനി നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം എന്നാണ് ആഗ്രഹം.
ഓക്കെ, അത് മോള് പറഞ്ഞു എന്താണെങ്കിലും നെക്സ്റ്റ് ലെവലിലേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹമൊക്കെ പറഞ്ഞു. ഏഹ് അപ്പോൾ നമുക്കിനി വൈൻഡപ്പ് എല്ലാവരും പറഞ്ഞു, ഏഹ് സെറ എലിസബത്ത് ഇപ്പോൾ പെരിയാർ നീന്തി കടന്നെന്നൊക്കെ എല്ലാവരും അറിഞ്ഞു.
ആ.
സമാധാനമായോ?
ആ.
സന്തോഷമായോ?
ആ.
ഏഹ് ഇഷ്ടമായോ?
ആ.
ഇനിയിപ്പോൾ ഫ്രണ്ട്സൊക്കെ കാണും ഇത്. അപ്പോൾ ദേ എല്ലാവരും ഉണ്ട് ഇവിടെ. ഏഹ് അപ്പോൾ നമുക്കൊരു പാട്ടും കൂടി പാടാല്ലേ?
ആ.
ഏഹ് ഓക്കെ, ഒരു പാട്ടും കൂടി നമുക്ക് പാടാം.
ഓക്കെ. சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, விழுந்து வைத்த ஆசை, வெண்ணிலவு தொட்டோ முத்தமிட ஆசை, என்ன இந்த பூமியை சுற்றி வர ஆசை, சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வைத்த ஆசை.
അടിപൊളി. ഏഹ് അപ്പോൾ നന്നായിട്ട് പാട്ട് പാടി, അപ്പോൾ swimming ചെയ്തു. ഇനി അടുത്ത ലെവലിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
Okay, അപ്പോൾ ഇനി നെക്സ്റ്റ് ലെവൽ വിജയിച്ചാൽ അടിപൊളിയായിട്ട് വന്നിട്ട് എന്നെ വിളിച്ച് പറയണം.
Thanks. Thank you.
ആ.
Thanks.
Okay, അപ്പോൾ സെറ എലിസബത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. സെറയെ പോലെയുള്ള പ്രായമുള്ള കുട്ടികളൊക്കെ ശരിക്കും മൊബൈലിലാണ് എല്ലാവരും. രാവിലെ മുതൽ വൈകിട്ട് വരെയൊക്കെ ടൈം കിട്ടുകയാണെങ്കിൽ മൊബൈലിലിരിക്കും. ഇതിപ്പോൾ രാവിലെ നാലരയ്ക്ക് എണീറ്റിട്ട് swimming പഠിക്കാൻ പോകും. ആ ദൗത്യം പൂർത്തീകരിച്ച് വന്നിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പോവുകയാണ്. നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് പഠിക്കുമെന്ന് ഞാൻ ചോദിച്ചില്ല. പഠിക്കൂലേ?
ആ.
പഠിക്കും പഠിക്കും.
ഏ ആ പഠിക്കും.
ആ.
അപ്പോൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണെങ്കിലും തീർച്ചയായിട്ടും ഈ സെറ എലിസബത്തിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം ഇബ്രു.